ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കടായിലോട്ട് 2.5 ടേബിൾ സ്പൂണോളം ചെറുപയർ പരിപ്പും 1.5 ടേബിൾ സ്പൂണോളം ഉഴുന്നും 1.5 ടേബിൾ സ്പൂണോളം പച്ചരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലൊന്ന് വറുത്തെടുക്കണം. ആ ഒരു ഇതിൻ്റെയൊക്കെ പച്ച മണം പോകാനായിട്ടാണ് ഇതുപോലൊന്ന് വറുത്തെടുക്കുന്നത്. ഇനി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇതിനിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മളിതിലോട്ട് 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതേ കടായിൽ തന്നെ നമ്മുടെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നതെങ്കിൽ അരിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ഇതുപോലെ കുറച്ച് ഒത്തിരി നമ്മുടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കില്ല, വളരെ കുറച്ച് ശർക്കര പാനി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അധികം കുക്കിംഗ് ടൈമൊന്നും എടുക്കില്ലേ. നന്നായിട്ട് ഞാൻ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി എടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പകുതി ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഞാനിതിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ട് നല്ല വഴട്ടി നല്ല രീതിക്ക് എടുക്കണം. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് സൈഡിലൊന്നും ഒട്ടി പിടിക്കാണ്ട് നല്ല രീതിക്ക് നമുക്ക് കിട്ടും. ഇത് കണ്ടല്ലോ, നന്നായിട്ട് ഒരു 3-4 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. കൂടിപ്പോയാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 5 മിനിറ്റ് എടുത്തിട്ടേ ഉള്ളൂ എനിക്കിത് റെഡിയായിട്ട് കിട്ടാനായിട്ട്. കണ്ടല്ലോ, ഇപ്പോൾ നൊട്ടിയൊന്നും പിടിക്കുന്നില്ല, നല്ല അടിപൊളിയായിട്ട്. ഇതാ കണ്ടല്ലോ, പാത്രത്തിൽ നൊട്ടി പിടിക്കാൻ നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റാം. അതിൽ നിറച്ച് ഞാനൊന്ന് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കിത് മാറ്റിയതിന് ശേഷം നമുക്കിതിനൊന്ന് സെർവ് ചെയ്യാം. തണുത്തതിന് ശേഷം വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇതൊന്ന് കട്ടിയായിട്ട് കിട്ടും. കണ്ടല്ലോ. പിന്നെ എന്താ ഇവിടെ ഒരു പ്ലേറ്റ് സെർവ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഈ ഒരു ബൗളിലിരിക്കുന്നതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്വീറ്റ് വേണമെന്ന് പറയുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.